ഈ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു തൊണ്ടവേദന മാറ്റിയെടുക്കാൻ പോകുന്നത്. തൊണ്ടയുടെ ഏതൊക്കെ ഭാഗത്ത് വെക്കുന്ന അവിടെയൊക്കെ അന്നേരം ആ ഒരു സ്പോട്ടിൽ തന്നെ നല്ലൊരു ആശ്വാസം നമുക്ക് കിട്ടും. കാരണം എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ നമ്മുടെ ടേബിളിന് പുറത്ത് ശ്രദ്ധിക്കുന്നുണ്ടാവും, പുറത്ത് രണ്ട് സാധനമാണ് ഇരിക്കുന്നത്. പെട്ടെന്ന് ചിലപ്പോൾ എന്താ മനസ്സിലാവത്തില്ല. ഇതെന്ന് പറയുന്നത് കുറച്ച് ചൂടുവെള്ളമാണ്. ദേ ചൂടുവെള്ളം, അത്യാവശ്യം ചെറിയ ചൂടുവെള്ളം. പിന്നെ ഇരിക്കുന്നത് കുറച്ച് കല്ലുപ്പാണ്. ഇതെന്തിനാണ് കൊണ്ടുവന്നതെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ ഈ പഴമക്കാരുൾപ്പെടെ എല്ലാവരും പറയും, നമുക്ക് പനി വരുമ്പോൾ നമുക്ക് തൊണ്ടയ്ക്ക് വേദന ഉണ്ടാവാറുണ്ട്. നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു, പനിയേക്കാളും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ തൊണ്ടയ്ക്ക് വേദന. നമുക്ക് ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ ഉമിനീരിറക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തൊണ്ടയ്ക്ക് വേദനയാണ് ആദ്യം ഉണ്ടാവുക. അപ്പം നമുക്ക് പണ്ടുള്ളവർ പറഞ്ഞു തന്നിരിക്കുന്നത്, ഈ ഇളം ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് കുടിച്ചു കഴിഞ്ഞാൽ, അതായത് വായി കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തൊണ്ടവേദനയ്ക്ക് നല്ല ശമനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ വന്ന കാലത്ത് ഇപ്പം അത് ഫലിക്കുന്നില്ലെന്നാണ് പലരും പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യത്തിന് വളരെ നമുക്ക് അകത്തേക്കൊന്നും ചെയ്യാതെ പുറത്ത് വെച്ച് നമുക്കൊരു ഒരു വിദ്യ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ തൊണ്ടവേദന മാറ്റാൻ പറ്റും. അപ്പം ആ ഒരു വിദ്യ നമ്മൾ കാണിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പുവെള്ളം കൊണ്ട് കാണിക്കാം. പലരും ചെയ്യുന്നതായിരിക്കും, എങ്കിലും ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇത്രയും വേണ്ട, നമുക്ക് കുറച്ച് മതിയാകും. ഇതിനകത്ത് പകുതി വെള്ളം നമ്മൾ കളയാം. എന്താ പകുതി വെള്ളം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കല്ലുപ്പിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ദേ ഒരു കാ ടീസ്പൂണോളം നമ്മൾ കല്ലുപ്പാണ് ഇടുന്നത്. എന്താ നമ്മൾ ഇടുന്നുണ്ട്. ഒന്ന് കലക്കി, ചൂടുവെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കലങ്ങിക്കോളും. അപ്പോൾ നമ്മുടെ കല്ലുപ്പ് ഏകദേശം ദേ കലങ്ങി വന്നിട്ടുണ്ട്. ദേ കണ്ടോ, ഈ കുറച്ച് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഇത് നമ്മൾ സാധാ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇറങ്ങിപ്പോകാതെ, അതായത് വെള്ളം ഇറങ്ങിപ്പോവാതെ തൊണ്ടയെ കൊള്ളുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ ഒരു രീതിയിലാണ് പണ്ട് തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല ഉപ്പുണ്ട് കേട്ടോ. അപ്പം ആ ഒരു രീതിയാണ്. പക്ഷെ അതിപ്പം പലർക്കും അതിപ്പോൾ ഫലിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ പുതിയൊരു മാർഗ്ഗം കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പം അതിനൊരു സംഗതി വേണം, ഒരു മെയിൻ സംഗതി വേണം. അപ്പോൾ അതൊന്ന് എടുത്തിട്ട് വരാം. ഞാൻ ആ പറഞ്ഞ മെയിൻ ഐറ്റം ദേ ഈ കാണുന്നതാണ്. നമ്മുടെ അടുപ്പല്ല, അതിനകത്ത് വരുന്ന ചാരം. ഇതാ കണ്ടോ, നല്ല ചൂട് ചാരം. നമ്മളിപ്പോൾ തീ കത്തിച്ചിട്ടുള്ള ചോറ് വെച്ചതിൻ്റെ ബാക്കി ചാരമാണ്. അപ്പം ഈ ഒരു ചാരമാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പം കുറച്ച് നമുക്ക് ചാരം വാരിയെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ചാരം വാരുമ്പോൾ നല്ല ചൂടുണ്ടാകും. നമ്മൾ എടുക്കുന്ന പേപ്പറോ മറ്റു കാര്യങ്ങളോ എന്താ വെച്ചാൽ കത്തിപ്പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ കുറച്ച് ഇതാ ഒരു കിഴി പിടിക്കുന്ന രീതിയിലുള്ള ചാരമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ സാധനമാണ് നമ്മുടെ തൊണ്ടവേദന മാറ്റാൻ പോകുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അന്നത്തെ നമ്മൾ കൊണ്ടുവന്ന ചാരം നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ പേപ്പറിനകത്താണ് എടുത്തത്. പക്ഷേ കുറച്ച് കനലുള്ളതാണ് തന്നെ അത് പതിയെ പതിയെ അത് കത്തി തുടങ്ങിയായിരുന്നു. അങ്ങനെ നമ്മൾ ചിരട്ടയിലേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വളരെ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു ഉള്ളിലേക്ക് ഒന്നും ചെയ്യാതെ നമുക്ക് പുറത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അത് നമ്മുടെ തൊലിയുടെ പുറത്ത് ചെയ്യാൻ പറ്റുന്ന ഐറ്റം തന്നെയാണ്. ഇതാ ഇപ്പോൾ ഒരു ഇത്ര എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നമുക്കൊരു നല്ല തുണിയിലേക്ക് മാറ്റാം. ഇതാ ഈ കിടക്കുന്ന തുണിയിലേക്ക് നമ്മൾ ഈ ഒരു ചാരം മൊത്തത്തിൽ മാറ്റുന്നു. ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കനലിൻ്റെ തരി ഉണ്ടെങ്കിൽ മാക്സിമം അതെല്ലാം മാറ്റി നല്ല ഈ ഒരു ഇത് മാത്രം നമുക്ക് ചാരം മാത്രം മതിയാകും. ഇതാ ഇപ്പോൾ നമ്മൾ അത്രയും ഒരു ചാരം ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കല്ലുപ്പ് തന്നെയാണ്. ഇതാ കണ്ടല്ലോ ഈ കല്ലുപ്പ്. ഈ കല്ലുപ്പിൽ നിന്ന് ഒരു രണ്ട് സ്പൂണോളം കല്ലുപ്പ് നമ്മൾ ഇതിനകത്തേക്ക് മാറ്റുന്നുണ്ട്. ഇതാ ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടല്ലോ, ഇപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഈ ചൂട് ചാരം വേണമെന്ന് പറയാൻ തന്നെ കാരണം ഇതാണ്. കാരണം ഈ ഉപ്പിനെ നമുക്കൊന്ന് ഇതിനകത്തേക്ക് മിക്സ് ചെയ്യിക്കണം. അപ്പം ചൂടടിക്കുമ്പോഴത്തേന് പതിയെ ഈ കല്ലുപ്പ് അതിനകത്തേക്ക് ഉരുകി പിടിച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂട് ചാരം എടുത്തിരിക്കുന്നത്. ഏ ഇപ്പം നല്ല രീതിയിൽ തന്നെ ഇപ്പം ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇവനെ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇവനൊരു കിഴി കെട്ടാൻ പോവുകയാണ്. എല്ലാവർക്കും അറിയാലോ, കിഴി കെട്ടാൻ നാല് മൂലയും പിടിക്കുന്നു. നല്ലൊരു കിഴിയെ നമുക്ക് കെട്ടിയേക്കാം. ദേ ഇതുപോലാണ് കിഴി കെട്ടണമെന്ന് പറഞ്ഞത്. ഇച്ചിരിയും കൂടെ കൂടുതലുണ്ടെങ്കിൽ നന്നായിരിക്കും. കാരണം ഇതിപ്പം വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. വലിയൊരു കിഴിയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ദാ ഇനി ചെയ്യാൻ പോകുന്ന നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് തൊണ്ടയ്ക്ക് വേദന വരുന്നത് ദാ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ആയിരിക്കും. നടുക്കാട്ടായിരിക്കും ഏറ്റവും കൂടുതൽ വേദന വരുന്നത്. അതാണ് നമുക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചൂട് ചാരവും അതുപോലെ തന്നെ കല്ലുപ്പും വെച്ച് നമ്മൾ ഈ ഒരു ഏത് ഭാഗത്താണോ വേദന വന്നിരിക്കുന്നത് അവിടേക്ക് പതിയെ പതിയെ നമ്മളൊന്ന് ഇതാ ഇങ്ങനെയൊന്ന് എന്താ പറയുക, ഞങ്ങളുടെ നാട്ടിൽ പറ്റിച്ചു കൊടുക്കാന്നൊക്കെ പറയും. ഇതാണ്ടോ, ഇതുപോലെ ഒരു അഞ്ച് മിനിറ്റോളം സമയം നല്ല ഇളം ചൂടിൽ നമുക്ക് ഈ ഒരു ഉപ്പും അതുപോലെ തന്നെ ചാരോടെ ചേർന്ന ആ ഒരു മിശ്രിതം നമുക്ക് തൊണ്ടയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. തൊണ്ടയുടെ ഏതൊക്കെ ഭാഗത്ത് വെക്കുന്ന അവിടെയൊക്കെ അന്നേരം ആ ഒരു സ്പോട്ടിൽ തന്നെ നല്ലൊരു ആശ്വാസം നമുക്ക് കിട്ടും. കാരണം അത്രയ്ക്കൊരു ചൂടും ആ ഒരു ഉപ്പൂടാണ് നമ്മുടെ ഒരു ഇതിലേക്ക് ചെല്ലുന്നത്. പതിയെ പതിയെ നമ്മൾ വേർത്ത് തുടങ്ങും. ആ വേർപ്പ് എല്ലാം കൂടെ ചേരുമ്പോഴത്തേനും നമ്മുടെ ആ ഒരു തൊണ്ടവേദന പൂർണ്ണമായിട്ടും ഇല്ലാതാവും. ഇതാ നമുക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വളരെ സിമ്പിൾ. നമുക്ക് അകത്തേക്കൊന്നും ഈ ഒരു ഉപ്പുവെള്ളം പോലും കുടിക്കേണ്ട, നമുക്ക് പുറത്ത് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഐറ്റമാണ്. ഇതാണല്ലോ നമ്മുടെ ആ കിഴിക്കകത്തുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു തൊണ്ടവേദന മാറ്റിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് യാതൊരു വിധമായ ചെലവും ഇല്ലാത്തൊരു സംഗതി തന്നെയാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റമൂലി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഈ ഒരു കാര്യം എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.